അപ്പം നാട്ടിൽ നിന്ന് സാധനങ്ങളെല്ലാം കൊണ്ടു തന്ന നമ്മുടെ സുഹിത്തേട്ടനാണ്. സുഹിത്തേട്ടൻ്റെ കൂടെയുണ്ട്. ഇനി സുഹിത്തേട്ടൻ ക്യാമറ ഹാൻഡിൽ ചെയ്യും. അപ്പോഴത്തേനും എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്നുള്ളത് ഞാൻ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതൊക്കെയാണ് ഐറ്റംസ് അമ്മ കൊടുത്തു വിട്ടത്. എല്ലാം തട്ടിക്കൂട്ട് ഐറ്റംസ്. കാരണം പെട്ടെന്ന് പറഞ്ഞ് സമയമൊന്നും കറക്റ്റായില്ല. അപ്പോഴത്തേനും എല്ലാം കൊണ്ടു തന്നത് ഭയങ്കര മീൻസ് എല്ലാം പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് അമ്മ ഒരുപാട് ഐറ്റംസ്, പക്ഷെ എന്നാലും ഇത്ര ഐറ്റംസ് അമ്മ വീട്ടിൽ പണി നടക്കും, എന്നിട്ട് പോലും അമ്മ ഈ കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ അമ്മയ്ക്കൊരു ഹാറ്റ്സ് ഓഫ്. സോ നമുക്ക് സാധനങ്ങളിലേക്ക് കിടക്കാം. ഇത് കാമെഴുക്കോട്ടിയാണ്, വീട്ടിൽ തന്നെ ഉണ്ടായ കായ കേട്ടോ, കാമെഴുക്കോട്ടി. പിന്നെ ഇത് വാള മീൻ കറി. പിന്നെ ഇത് വാളമീൻ കറി തന്നെയാണ്. അമ്മ ഒരു ഇച്ചിരി അന്ന് വെച്ചിട്ടേ അമ്മ ഇച്ചിരി എടുത്തുള്ളൂ, ബാക്കി മൊത്തം കൊടുത്തു വിട്ട്. പിന്നെ ഇത് ചെമ്മീൻ റോസ്റ്റ്. പിന്നെ ഇത് അമ്മയുടെ most precious and all time winner വെളുത്തുള്ളി അച്ചാർ. പിന്നെ ഇത് ഇത് കവറിനകത്ത് വെളുത്തുള്ളി അച്ചാറുണ്ട്. പിന്നെ ഞാനിപ്പോൾ ചോറുണ്ണാൻ വേണ്ടി ഇച്ചിരി വെച്ചതേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ മീൻ വറുത്തത്. ഓഹ്, മീൻ വറുത്തതൊക്കെ കണ്ടിട്ട് തന്നെ ഇപ്പം തന്നെ എടുത്ത് കഴിക്കാൻ തോന്നുന്നു. എൻ്റെ ദൈവമേ, മൗറീഷ്യസ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മീനില്ലല്ലോ. പിന്നെ ഇത് ഗരം മസാല. പിന്നെ ഇവിടെ ഹോർലിക്സും ബൂസ്റ്റും ഒന്നും അത്ര നല്ല രീതിയിലില്ലാത്തതുകൊണ്ട് മറ്റേ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ നന്നായിട്ട് പൊടിച്ച് തന്നിട്ടുണ്ട്. ഇതാകുമ്പോൾ മറ്റേ പാൽപ്പൊടിക്കകത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ. പിന്നെ ഏതാണ്ട് പപ്പടം, പപ്പടം വരെയൊക്കെ എന്നെ ഡെഡിക്കേഷനല്ലേ. പിന്നെ അവല്, പിന്നെ റവ, പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി. പിന്നെ ഇത് സുഹിത്തേട്ടൻ കൊണ്ടുവന്ന നാട്ടിൽ നിന്ന് ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ ചമ്മന്തി അരച്ച ബെസ്റ്റ്. പിന്നെ സുഹിത്തേട്ടൻ തന്നെ കൊണ്ടുവന്ന നമ്മുടെ കാന്താരി, പിന്നെ കടുകുമാങ്ങ അച്ചാറ്, പിന്നെ കാന്താരി ഉപ്പിലിട്ടത്, അങ്ങനത്തെ കുറേ ഐറ്റംസ്. ഇതെല്ലാം ഒന്ന് കഴിച്ചിട്ട് വേണം ഫുള്ളി സാറ്റിസ്ഫൈഡ്. അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ്, എത്ര സാധനം കണ്ടാൽ തന്നെ മനസ്സറിയില്ല. Okay, bye.